നമസ്കാരം. പൂരം കലക്കലും വോട്ട് വാങ്ങലും BJP ജയിക്കലും ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചാ വിഷയം. ഭരണപക്ഷത്ത് പാർട്ടിക്കൊപ്പം നിൽക്കേണ്ടുന്ന നേതാവ്, അതായത് MLA ആയ സഖാവായ PV Anwar കൊളുത്തിവെച്ച തീ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് തൃശൂരിലാണ്. കോൺഗ്രസിന്റെ തോൽവിയും BJPയുടെ ജയവുമെല്ലാം തന്നെയാണ് അവിടെ ചർച്ചാ വിഷയം. ഇവിടെയും ആവർത്തിക്കപ്പെടുന്നത് BJPയിലേക്ക് എത്തിയപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന K കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാൽ പറഞ്ഞ ചില കാര്യങ്ങളും. തൃശൂരിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് K മുരളീധരനെ കോൺഗ്രസ് ചതിച്ചു എന്നതാണ് ആരോപണം. ഇത് വീണ്ടും ആവർത്തിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. തൃശൂരിൽ വിജയസാധ്യത LDFനായിരുന്നുവെന്നും അങ്ങനെ UDFന്റെ വോട്ടുകൾ LDFന് പോയി എന്നുമാണ് VD Satheesan തുറന്നു പറഞ്ഞത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടാണ് K സുരേന്ദ്രന്റെയും പ്രതികരണം. K കരുണാകരന്റെ മകനെ ചതിക്കാൻ വേണ്ടിയാണ് വിജയസാധ്യതയുണ്ടായിരുന്ന വടകരയിൽ നിന്ന് അദ്ദേഹത്തെ തൃശൂരിലേക്ക് മാറ്റിയത്. പാവപ്പെട്ട മുരളീധരനെ ബലിയാടാക്കുകയായിരുന്നു VD സതീശനും സംഘവുമെന്ന് സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. തൃശൂരിൽ ജയിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച് ബലിയാടാക്കുകയായിരുന്നു. അവിടെ വിജയസാധ്യത VS സുനിൽകുമാറിനായിരുന്നു എന്നാണ് VD Satheesan ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ വോട്ട് LDFിലേക്കാണ് പോയതെന്നും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വിജയസാധ്യതയില്ലാത്തിടത്ത് എന്തിനാണ് K മുരളീധരനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത് എന്നതാണ് K Surendran ചോദിക്കുന്നത്. Suresh Gopi ജയിച്ചത് പൂരം കലക്കിയാണ് എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണവും സുരേന്ദ്രൻ പരിഹസിച്ച് പ്രതികരിച്ചു. ഒല്ലൂരിലെ ക്രൈസ്തവ കേന്ദ്രങ്ങളിലെല്ലാം സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തിരുന്നത്. ചാവക്കാടും ഗുരുവായൂരും മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ സുരേഷ് ഗോപിക്ക് നല്ല രീതിയിൽ വോട്ട് ലഭ്യമായിരുന്നു. മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ വലിയ തോതിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. പൂരം കലക്കിയാൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വോട്ട് ചെയ്യുമോ എന്നും എന്ത് പച്ചക്കള്ളമാണ് VD Satheesan പറയുന്നതെന്നും K Surendran ചോദിച്ചു. ADGP RSS സർക്കാര്യവാഹിനെ കണ്ടുവെന്ന് പറയുന്നത് 2023-ലാണെന്നും 2024 ഏപ്രിലിലാണോ RSS നേതാവിനെ കണ്ടത്, അതിന്റെ ഉത്തരം ആദ്യം പറയൂ എന്ന് മാധ്യമങ്ങളോട് തിരികെ ചോദിക്കുകയും ചെയ്തു. പിണറായിയും VD സതീശനും രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാണെന്നും പിണറായി വിജയന്റെ ഏജന്റാണ് VD സതീശനെന്നും K Surendran കുറ്റപ്പെടുത്തി. VD സതീശന്റെ പേരിൽ ഉയർന്നു വന്ന പുനർജനി തട്ടിപ്പ് കേസ് എന്തുകൊണ്ടാണ് കോൾഡ് സ്റ്റോറേജിൽ നിന്ന് പുറത്തെടുക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഒരു കേസ് പോലും എടുക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യാത്തത്? പിണറായി വിജയന്റെ ബി ടീമാണ് VD സതീശനെന്നും ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് ഇരുവരുമെന്നും ഇവിടെ അന്തർധാര UDFും LDFും തമ്മിലാണെന്നും K Surendran വ്യക്തമാക്കുന്നു.